നമ്മളിന്ന് വളരെ എളുപ്പത്തിലുള്ള ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ എയർ ഫ്രൈയിലൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു ഫീലാണ് കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. എത്ര എണ്ണയിൽ നമ്മൾ പൊരിച്ചെടുത്ത് കഴിഞ്ഞാലും ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കിലോളം വരും എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. വെള്ളം വാർത്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുരുമുളക് പൊടിയും പെരിഞ്ചീരകം കൂടെ വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മളിതിൽ മസാലകളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഫ്രീസ് ചെയ്തിട്ടും നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ ഫ്രൈ ചെയ്തത് ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ, ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് ആ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് മറന്നു പോയതാണ് കേട്ടോ. ആദ്യം തന്നെ പൊടികളുടെ കൂടെ തന്നെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. ഇതിനി നമ്മൾക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏതാണ്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമ്മൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു 7 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ബ്രെഡ് തന്നെയാണ്. ഇത് ബ്രെഡിലുണ്ടാക്കുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി സൂക്ഷിക്കുന്നതാണ് കേട്ടോ. നമ്മൾ യാത്രയിലും ഇത് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചധികം എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ബ്രെഡ് ക്രംസ്, ബ്രെഡ് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്താലും മതി. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ചെയ്ത് തോന്നുന്നത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ്റെ അളവൊന്ന് കുറച്ച് കുറഞ്ഞു പോയാലോ കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഒരു 2-3 വലിയ കഷ്ണങ്ങൾ കൊടുത്തിട്ട് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതിയാവും. നമുക്ക് ചെറിയൊരു ചിക്കൻ്റെ ഒരു മണം മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഇത് ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾക്ക് എരിവിനായിട്ട് മുളക് പൊടിയോ അങ്ങനെ കൂടുതൽ മസാലാസ് ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യത്തോടു കൂടി കഴിക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മൾ മസാല ഇങ്ങനെ നന്നായിട്ടൊന്ന് ചേർത്ത് വെച്ചാൽ തന്നെ ഈ ചിക്കനൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് സൈഡ് നല്ലോണം മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം.
അപ്പം ഞാനിപ്പോൾ ഇവിടെ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ്റെ പീസസൊക്കെ ഒന്ന് ചൂടാറി വരേണ്ടത് ആവശ്യമാണ് കേട്ടോ. എല്ലാം കൂടെ ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചൂടാറി വരും. അപ്പോൾ അതാ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ അതിൽ കുറച്ചും കൂടെ ഐറ്റംസൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നല്ല ചൂടാറിയ ശേഷം മാത്രമാണ് നമ്മളിങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മിക്സിയുടെ ജാറൊക്കെ പെട്ടെന്ന് അങ്ങ് ചൂടായി പോകും. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഒരു 4 പച്ചമുളക്, നാടൻ പച്ചമുളകാണ്, സാധാരണ പച്ചമുളകായാലും കുഴപ്പമില്ല. അപ്പോൾ നല്ല എരിവുണ്ടാവും. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അധികം മസാലയൊന്നും ചേർക്കാതെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമ്മൾക്ക് മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചില്ലേ, അതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വയ്ക്കണം. ഒരു 2 പിടിയോളം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് ക്രംസിലേക്ക് ഈ ചിക്കൻ്റെ നമ്മളിപ്പോൾ ക്രഷ് ചെയ്തെടുത്തില്ലേ അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡിലൊക്കെ അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട്. അതുപോലെ ചിക്കൻ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഇതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമാണെങ്കിൽ മാത്രം കേട്ടോ. ഇത് ഒരു 2 ചെറിയ സവാള ഒന്ന് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷനിലാണ്. കുറേ ദിവസം എടുത്ത് വെക്കണം, ഫ്രീസർ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ സവാള ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്കിതിനെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. സാധാരണ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ ആക്കി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടി ഓവൽ ഷേപ്പിലാക്കിയെടുക്കാം, റൗണ്ട് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമല്ലേ. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഓവൽ ഷേപ്പിൽ. ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ അതുപോലെ ഉരുട്ടിയെടുക്കണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മുടെ പത്തിരിപ്പൊടിയാണ്. സാധാരണ പൊടിച്ച് വറുത്ത് എടുത്തിട്ടുള്ള പത്തിരിപ്പൊടി ഒരു 4 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സാധാരണ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ ബാറ്റർ ഉണ്ടാക്കില്ലേ പഴംപൊരിക്കൊക്കെ, അതുപോലെ നന്നായിട്ട് തിക്കായിട്ടുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ പത്തിരിപ്പൊടി വെച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് ക്രംസ് നമ്മളൊരു 2 പിടിയോളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ അരിപ്പൊടി വേണ്ടത്. പിന്നെ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളത്. ഇനി ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ബോൾ എടുത്തിട്ട് ഈ ഒരു അരിപ്പൊടിയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി നന്നായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ ബ്രെഡ് ക്രംസിലിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഈ ബ്രെഡ് ക്രംസ് ഒന്നും ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രീതിയിൽ ഇതിനെ ഒതുക്കിയെടുത്ത് വരണം. ഇതാണ് ഞാൻ ചെയ്യാറുള്ള ടിപ്പ്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ ശരിക്കും ഉണക്കിയെടുത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അരിപ്പൊടിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഉള്ളി എണ്ണ കുടിക്കില്ല കേട്ടോ. അത് ഞാൻ മിക്കപ്പോഴും ഞാൻ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറുള്ളതാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ എണ്ണ ഉള്ളിലൊന്നും ആവാതെ എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന്. അപ്പം ഞാനിപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലാവും മനസ്സിലാവുന്നുണ്ടാവും ഇതായിരുന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രീസ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല എണ്ണ നല്ലോണം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഡീപ്പ് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് വരിക. നമ്മളിതിൽ കൂടുതൽ മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതാ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. കുറച്ചിങ്ങനെ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ കുറച്ച് നേരത്തിന് ഇങ്ങനെ ഹാർഡായിട്ടിരിക്കും. ഏറ്റവും ഇഷ്ടമാവും എല്ലാവർക്കും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒട്ടും തീ കുറച്ച് വെക്കാതെ മീഡിയത്തിലിട്ട് തന്നെ നമ്മളിതിനെ കോരിയെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതിനെല്ലാം കോരിയെടുക്കണേ. നമ്മൾ ഒരുപാട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ നല്ലോണം എണ്ണയുണ്ടാവും. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്കിത് ആദ്യം മാറ്റാം കേട്ടോ. അതാ പുറത്തുള്ള ആ എണ്ണയൊക്കെ ഒന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായി കോട്ടായിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കടക്കില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.